തസ്‌കിയ 254, സ്വലാഹുദ്ദീൻ 72. വാക്കിലു ലഹ്മിൻ സമീനിൻ വല്ലത്തി മുലിഹത് കദൽ ഹശീഷത്തു വസ്സുഹ്ബാ വശിബുഹുമാ والاستياك على رأس الخلا وسماع الخشن من كلم بالقلب ما فهما. മറവി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ തുടർ വരികളാണ് ഇനി പറയുന്നത്. വാക്കിലു ലഹ്മിൻ സമീനിൻ, കൊഴുപ്പുള്ള നെയ്യ് അടിഞ്ഞുകൂടിയ ഫാറ്റായ മാംസം കഴിക്കൽ ഓർമ്മശക്തിയെ ബാധിക്കും. അത് ശരീരത്തിനും ദോഷം ചെയ്യും. മോശമായ കൊളസ്ട്രോൾ വർദ്ധിക്കാനും അതുവഴി ഹൃദയാഘാതം സംഭവിക്കാനും കാരണമാകുമെന്ന് ആരോഗ്യശാസ്ത്രം പറയുന്നുണ്ട്. അതോടൊപ്പം അത് ഓർമ്മയെയും ബാധിക്കും, ഓർമ്മശക്തിയെയും ബാധിക്കും, മനസ്സിനെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ഫാറ്റായ മാംസം കഴിക്കരുത്. അത് കഴിവിൻ്റെ പരമാവധി കുറയ്ക്കേണ്ടതാണ്. വല്ലത്തി മുലിഹത്സ്, ഉപ്പിട്ടത് കഴിക്കലും ഓർമ്മശക്തിയെ കുറക്കും. കൂടുതലായി ഉപ്പ് കഴിക്കുന്നത് നല്ലതല്ല. പ്രഷറിനെ അത് പ്രതികൂലമായി ബാധിക്കും, പ്രഷറുണ്ടാക്കും. അതിന് പുറമെ അച്ചാറ്, ഉപ്പിലിട്ട മറ്റ് മാങ്ങ പോലെയുള്ള വസ്തുക്കൾ, അതൊക്കെ കൂടുതലായി കഴിക്കുമ്പോൾ ഓർമ്മയും കുറഞ്ഞു പോകും, ബുദ്ധിയെ അത് ബാധിക്കും, ബൈഹാർട്ടാക്കിയ കാര്യങ്ങളൊക്കെ മറന്നു പോകും. കഴിവിൻ്റെ പരമാവധി ഭക്ഷ്യവസ്തുക്കളിൽ ഉപ്പ് കുറയ്ക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഭക്ഷ്യപദാർത്ഥമാണ് നാം കഴിക്കേണ്ടത്. പച്ചക്കറികളും അതുപോലെ ഉപ്പ് കുറഞ്ഞതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ന് മറന്നുപോയിരിക്കുന്നു, പ്രവാസലോകം പ്രത്യേകിച്ച്. ആരോഗ്യം നമ്മുടേതാണ്, കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇസ്ലാം കൽപ്പിക്കുന്നത് പോലെയുള്ള ഭക്ഷണ രീതി ഒരാൾ പാലിക്കുന്നുവെങ്കിൽ ഇവിടെ രോഗം വരില്ല, വേറെ മരുന്ന് കഴിച്ചിട്ട് ജീവിക്കേണ്ട അവസ്ഥ വരില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ആ ഭക്ഷണ രീതി അത് വളരെ കറക്റ്റായി പാലിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയും, ഓർമ്മശക്തിയും കിട്ടും. അപ്പം അതിന് വിരുദ്ധമാണ് ഫാറ്റായ ഭക്ഷണം, മാംസം കൂടുതൽ കഴിക്കുന്നത്, ഉപ്പിലിട്ടത് കഴിക്കുന്നതൊക്കെ. കദൽ ഹഷീഷത്തു വസുഹുബ വഷിബുഹുമ, ഹഷീഷത്ത് എന്ന് പറഞ്ഞാൽ കഞ്ചാവ്, സുഹ്ബ എന്ന് പറഞ്ഞാൽ കള്ള്. ഹഷീഷത്ത് ഖരപദാർത്ഥമാണ്, ഖര രൂപത്തിലുള്ള ലഹരി പദാർത്ഥം. സുഹ്ബ എന്ന് പറഞ്ഞാൽ കള്ള് ദ്രാവകമാണ്, ദ്രാവക രൂപത്തിലുള്ള ലഹരി പദാർത്ഥം. അപ്പം ഖര ദ്രാവക രൂപത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഏതിനത്തിൽപ്പെട്ടതാണെങ്കിലും അതിൻ്റെ ഉപയോഗവും ഓർമ്മശക്തിയെ കുറച്ചുകൊണ്ടിരിക്കും. അത് ശരീരശക്തിയെ ക്ഷയിപ്പിക്കും, രോഗം വിളിച്ചു വരുത്തും, ക്യാൻസർ ഉണ്ടാക്കും. അതിനൊക്കെ പുറമെ ഓർമ്മശക്തി കുറയും, പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നുപോകും. അതുകൊണ്ട് തന്നെ നാം ശ്രദ്ധിക്കേണ്ടതാണ്, ഇന്നത്തെ പല സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ ഈ ഇടയ്ക്ക് നമ്മൾ വായിച്ചതാണ് കേരളക്കരയിലൊക്കെ. അപ്പോൾ അത്തരം ലഹരി നുണയുന്നത് മനുഷ്യൻ്റെ ശാരീരിക മാനസിക ആരോഗ്യത്തെ നന്നായി ബാധിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം, വല്ലിസ്തിയാക്കു അലാ റസിൽ ഹല, ടോയ്ലറ്റിൻ്റെ മുഖത്ത് വെച്ച് പല്ല് തേക്കൽ. ടോയ്ലറ്റിനുള്ളിൽ വെച്ചാണെങ്കിലും അതിൻ്റെ വാതിൽക്കൽ വെച്ചാണെങ്കിലും ഒക്കെയും ഇത് പ്രതികൂലമായി ബാധിക്കും. പ്രവാസികൾക്കിതൊരു വലിയ വിഷമം സൃഷ്ടിക്കുന്ന കാര്യമാണ്. കാരണം ഒരു റൂമിലായിരിക്കും, ഒരു ചെറിയ ടോയ്ലറ്റിലായിരിക്കും എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ടാവുക. കുളിക്കാനും അലക്കാനും ബ്രഷ് ചെയ്യാനും വുളു എടുക്കാനും മലമൂത്ര വിസർജനത്തിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഒറ്റ റൂമിലായിരിക്കും. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളോട് നാം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയുന്നില്ല. ഏതായിരുന്നാലും സംഭവം അത് ചെയ്തു കഴിഞ്ഞാൽ ഓർമ്മശക്തിയെ ബാധിക്കും. വസമാവുൽ ഹഷിമിൻ കലിമിൻ ബിൽ കൽബി മാ ഫുഹിമ, എത്ര ചിന്തിച്ചിട്ടും അർത്ഥം മനസ്സിലാവാത്ത ഷാർപ്പായ ചില സംസാരങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുന്നത് അതും നമ്മുടെ ഓർമ്മശക്തിയെ ബാധിക്കുന്നതാണ്. കേൾക്കുമ്പോൾ മനസ്സിലാകുന്ന കർണാനന്ദകരമായ ആ സംസാരമായിരിക്കണം നാം കേൾക്കേണ്ടത്. അല്ലാത്തവ നമ്മുടെ മനസ്സിനെ ബാധിക്കും, ഓർമ്മശക്തിയെ കുറച്ചു കളയും. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മുടെ നിത്യജീവിതം ക്രമീകരിക്കാൻ.